ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹനിലയിൽ നവഗ്രഹങ്ങളുടെ സ്ഥിതിയെ അടിസ്ഥാനമാക്കി ജാതകന്റെ ശുഭങ്ങളും അശുഭങ്ങളുമായ അനുഭവങ്ങൾ എങ്ങനെ അറിയാം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി രാഹു ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജാതക ഫലങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ജനന സമയത്ത് രാഹു ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകന് ശിരസിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു രോഗം ഉള്ളവനായിരിക്കുകയും ആയുസ്സിന് കുറവുണ്ടാകുകയും ചെയ്യുന്നതാണ്. എന്നാൽ മേടം, ഇടവം, കർക്കിടകം ഈ മൂന്ന് രാശികൾ ലഗ്നമായി അവിടെയാണ് രാഹു നിൽക്കുന്നതെങ്കിൽ ജാതകന് ദീർഘായുസ്സും ഉണ്ടാകുന്നതാണ്. ലഗ്നത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ ബുദ്ധിമാനും പരോപകാര തൽപരനും ആയിരിക്കും. രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകന് കടം ഉള്ളവനായിരിക്കും. ശരീരത്തിൽ വ്രണത്തിന്റെ ശല്യമുണ്ടാകും. ചെറിയ മുറിവുകൾ പോലും വ്രണമായി മാറുകയും അതുമൂലം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടിയും വരുമെന്ന് സാരം. അവന്റെ കുടുംബം പലതായി ചിന്നിച്ചിതറി പോകുകയും ചെയ്യും. ഈ ജാതകൻ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് പെരുമാറുന്നവനായിരിക്കും. ബുദ്ധിയും ധനവും ജ്ഞാനവും സുഖവും ഉള്ളവനായിരിക്കുകയും സർക്കാർ ജോലി കൊണ്ട് ധനം സമ്പാദിക്കുന്നവനും അസൂയക്കാരുടെ ഏഷണി നിമിത്തമായി ചിലപ്പോൾ ശിക്ഷിക്കപ്പെടുന്നവനും ആയിരിക്കും. മൂന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകന് വലിയ പ്രയത്നമില്ലാതെ തന്നെ ധനം ലഭിക്കുന്നവനായിരിക്കും. വശീകരണ ശക്തി കൊണ്ട് എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുന്നവനും ബുദ്ധി കുറവുള്ളവനായിരുന്നാൽ പോലും അവൻ വലിയ ഭാഗ്യശാലിയും ആയിരിക്കുന്നതാണ്. ജാതകനുള്ളത് നല്ല സഹോദരങ്ങളായിരിക്കുമെങ്കിലും ജാതകൻ അവരുമായി വിരോധത്തിലും ആയിരിക്കും. മുഖത്തിനോ കണ്ണിനോ എന്തെങ്കിലും ഒരു വൈകല്യം വരാൻ ഇടയുള്ള ജാതകനാണ്. ഒന്നിലും കുലുങ്ങാത്തവനും ധീരനും ആയിരിക്കുകയും ചെയ്യും. ജനന സമയത്ത് നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവനായിരിക്കും. അതുമൂലം ബന്ധുക്കളും കുറച്ച് അകലം പാലിക്കുന്നവരായിരിക്കും, കുറവുമായിരിക്കും. വായു സംബന്ധമായ എന്തെങ്കിലും രോഗമോ ഉദരരോഗങ്ങളോ ജാതകനെ എന്നും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. നാലാമിടത്ത് നിൽക്കുന്ന രാഹു ജാതകന്റെ മാതാവിന് ദേഹസുഖം നൽകുകയില്ല. ഈ ജാതകൻ ഒരിക്കലും വിദ്യാഭ്യാസം പൂർത്തിയാകുകയുമില്ല. ഇടയ്ക്ക് വെച്ച് തന്നെ പഠനങ്ങൾ നിർത്തേണ്ടി വരുന്നതാണ്. നാലാമിടത്ത് നിൽക്കുന്നത് രാഹു നിൽക്കുന്നത് ദീർഘായുസിന് ദോഷം വരുത്തുന്നതാണ്. എന്നാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം ഈ രാശികളിൽ ഒന്നാണ് നാലാം ഭാവമായി വരുന്നതെങ്കിൽ ജാതകന് ദീർഘായുസ് ഉണ്ടാകുകയും ചെയ്യും. നാലാമിടത്ത് രാഹു നിൽക്കുന്ന ജാതകന്റെ മാതാവിനും ദീർഘായുസ് ഉണ്ടാകും. മേടം മുതൽ കന്നി വരെയുള്ള രാശികളിൽ ഒന്നിൽ നാലാമിടത്തായി രാഹു നിന്നാൽ ജാതകന് ഉന്നത സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് യന്ത്രവാഹനങ്ങളിൽ സഞ്ചരിക്കാൻ യോഗമുള്ളവനായിരിക്കും. അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകന് തന്നോട് സ്നേഹമില്ലാത്ത സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടി വരികയും അത് നിമിത്തം മനോദുഃഖം അനുഭവിക്കുന്നവനും പിന്നീട് പുത്രദുഃഖവും അനുഭവിക്കുന്നവനും ആയിരിക്കും. ജാതകൻ തനി സ്വാർത്ഥനാകയാൽ ബന്ധുക്കൾ അകലം പാലിച്ചു നിൽക്കുകയും ചെയ്യും. ജാതകന്റെ മൂക്കിന് എന്തെങ്കിലും രോഗമുണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. സ്ത്രീ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ രാഹു നിന്നാൽ അവൾക്കുണ്ടാകുന്ന സന്താനങ്ങൾ ജീവിക്കുകയില്ല. ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ ദീർഘായുസുള്ളവനും ശരീരബലവും നല്ല ബുദ്ധിശക്തിയും ധനസമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അവന് ശത്രുക്കൾ ഉണ്ടായിരിക്കുകയില്ല എന്ന് തന്നെയല്ല, അവൻ ലോകതന്ത്രങ്ങളിൽ വിദഗ്ധനുമായിരിക്കും. അമ്മാവൻ തുടങ്ങിയ അമ്മ വഴിയുള്ള ബന്ധുക്കളുമായി അകൽച്ചയും സ്നേഹക്കുറവും ഉണ്ടായിരിക്കും. അർശസ്, കുടൽ സംബന്ധമായ രോഗങ്ങൾ എന്നിവകൾക്ക് വിധേയനും ആയിരിക്കുന്നതാണ്. ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ ഭാര്യാനാശത്തിന് ഇടവരുന്നവനായിരിക്കും. മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലൊന്ന് ഏഴാമിടമായി വന്നാൽ ഈ ദോഷം സംഭവിക്കുകയില്ല. ഏഴാമിടത്ത് രാഹു നിന്നാൽ ജാതകന് ഭാര്യയുമായി വേർപെട്ട് ജീവിക്കേണ്ടി വരുന്നതാണ്. ജാതകൻ സ്ത്രീ സംബന്ധമായ അപവാദങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. ഒരു വിധവയുമായി രഹസ്യ ബന്ധം ഉണ്ടാക്കുകയും ചെയ്യും. അവൻ സ്ത്രീ സംബന്ധമായി ധനം ദുർവ്യയം ചെയ്യുകയും ചെയ്യും. ഏതു സമയവും സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെട്ട് നിൽക്കുന്ന മനസ്സായിരിക്കും.
ജാതകന് പുത്രന്മാർ കുറഞ്ഞിരിക്കുന്നവനും എല്ലാ കാര്യത്തിലും സാമർഥ്യമുണ്ടായിരിക്കുന്നവനും ആയിരിക്കും. സ്ത്രീജാതകത്തിലാണ് ഏഴാമിടത്ത് രാഹു നിൽക്കുന്നതെങ്കിൽ ഭർത്താവിന് നാശമുണ്ടാക്കുകയോ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുന്നവളോ ആയിരിക്കും. എന്നാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം ഈ രാശികളിലൊന്നാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ദോഷം സംഭവിക്കുകയില്ല. ജാതക പരിശുദ്ധയും പതിവ്രതയും ആയിരിക്കുന്നതാണ്. എന്നാലും ഭർത്താവിനെ വേർപെട്ട് ഇടയ്ക്കിടെ ജീവിക്കേണ്ടതായി വരും. ഈ ജാതകയുടെ ഭർത്താവിന് ഒരു വിധവയുമായി വേഴ്ചയുണ്ടാകും എന്ന ദോഷവും ഉണ്ട്. എന്നാൽ ഈ ജാതകർക്ക് രാഹുവിൻ്റെ ദശാകാലം ശോഭനമായ കാലമായിരിക്കും. അടുത്തത് എട്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ ആയുർബലം കുറഞ്ഞവനും അപവാദങ്ങൾ കേൾക്കുന്നവനുമായിരിക്കും. പുത്രന്മാർ, ധനം മുതലായവകൾ കുറഞ്ഞിരിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകളിൽ നിന്നും ഇടയ്ക്കിടെ വിരമിക്കുന്നവനായിരിക്കും. തുടർച്ചയായി ഒരു തൊഴിലും ചെയ്യുകയില്ല. ധാരാളം കേസുകളും മറ്റും നടത്തി അതിലൊക്കെ വിജയം നേടുന്നവനായിരിക്കും. ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന ജോലികളിൽ എപ്പോഴും വ്യാപൃതനായിരിക്കും. ഒന്നിൽ നിന്നും പൂർണ്ണമായി ഫലം കിട്ടി എന്ന് വരികയുമില്ല. സാഹിത്യത്തിൽ നല്ല വാസനയുള്ളവനും ഒരു വൈദ്യനോ ഡോക്ടറോ ആകാനും സാധ്യതയുണ്ട്. ഈ ജാതകർക്ക് നല്ല യശസ്സുണ്ടാകുകയും വിദ്വാൻമാരാലും വിദ്വാൻമാരാലും പ്രഭുക്കന്മാരാലും വന്ദിക്കപ്പെടുന്നവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകന് ഒരു കാര്യത്തിലും ക്ഷമയില്ലാത്തവനും മുൻകോപിയും പിതാവിനോട് സ്നേഹക്കുറവുള്ളവനും ആയിരിക്കും. ഉയർന്ന പദവിയോ ഉദ്യോഗമോ അവൻ നേടിയെടുക്കുകയും ചെയ്യുന്നതാണ്. ധനവും കീർത്തിയും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും സാമർഥ്യവും നല്ല ബുദ്ധിശക്തിയും ഉണ്ടാകുന്നതാണ്. ശാസ്ത്രവിഷയങ്ങളിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടുകയും അനവധി ഭൃത്യ ജനങ്ങളോ ജോലിക്കാരോ അവൻ്റെ കീഴിൽ ഉണ്ടായിരിക്കും. ധാരാളം ധനം സമ്പാദിക്കുന്നവനും ആയിരിക്കും. പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ ദീർഘായുസ്സും ഐശ്വര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അന്യന്മാരുടെ കാര്യത്തിൽ താല്പര്യമുള്ളവനും അവർക്ക് വേണ്ടി ക്ലേശങ്ങൾ സഹിക്കാൻ തയ്യാറുള്ളവനും ആയിരിക്കും. പലജാതി സ്ത്രീകളുമായി അവൻ സഹവസിക്കുകയും ചെയ്യും. പുത്രന്മാർ കുറഞ്ഞിരിക്കും. പാപകർമ്മങ്ങൾ ചെയ്യുന്നവനും മദ്യപാനത്തിലൂടെ ധനം നശിപ്പിക്കുന്നവനും ആയിരിക്കും. കീർത്തിയും കർമ്മപുഷ്ടിയും ഉള്ളവനായിരിക്കും. ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടറാകാനും സാധ്യതയുണ്ട്.
അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകന് താഴ്ന്ന ജാതിക്കാരിൽ നിന്നും അന്യജാതിക്കാരിൽ നിന്നോ ധനം ലഭിക്കുന്നവനായിരിക്കും. എപ്പോഴും ഭൃത്യന്മാരായി ഭൃത്യന്മാരുമായി സഞ്ചരിക്കുന്നവരും നല്ല അഭിമാനിയായിരിക്കുന്നവരും പുത്രന്മാർ കുറഞ്ഞിരിക്കുന്നവരും അവരിൽ നിന്നും ധനവും മറ്റു ഭാഗ്യങ്ങളും ധാരാളമായി ലഭ്യമാകുന്നവരും വളരെ സമ്പത്തും ബന്ധുബലവും ഉള്ളവരും ഐശ്വര്യവും ദീർഘായുസും ഉള്ളവരും നല്ല ബുദ്ധിശക്തിയുള്ളവരും ചെവിക്ക് എന്തെങ്കിലും ഒരു തകരാറുള്ളവരും ആരോടും വിനയത്തോടുകൂടി പെരുമാറുന്നവരും അന്ത്യകാലത്തും സന്തോഷമായി സുഖമരണം പ്രാപിക്കുന്നവരും ആയിരിക്കും. അടുത്തത് പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ ആരുമറിയാതെ പാപകർമ്മങ്ങൾ ചെയ്യുന്നവനും സഞ്ചാരം ചെയ്ത് ധനം നശിപ്പിക്കുന്നവനും അന്യനാട്ടിൽ നിന്ന് ധനം ലഭിക്കുന്നവനും നീർദോഷം കൊണ്ടുള്ള രോഗങ്ങളാൽ പീഡിതനാകുന്നവനും ഒട്ടും വിചാരിക്കാത്ത സമയത്തും ധനം നഷ്ടപ്പെടുന്നവനും ആയിരിക്കും. ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ രാഹു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ജാതക ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.